ഞാൻ ഇട്ട വീഡിയോന്റെ അടിയിൽ വന്നിട്ട് കുറച്ച് ആളുകൾ കമന്റ് ഇട്ടായിരുന്നു, ഞങ്ങൾ 60
ചെങ്കള നമസ്കാരം. കുറെ ആയില്ലേ ഒരു കോൺവേഴ്സ് വീഡിയോ വന്നിട്ട്. 2 ദിവസമായി. നമ്മളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം, നിതിൻ എന്ന് പറഞ്ഞൊരു പയ്യൻ, ട്രക്ക്മാൻ നിതിൻ എന്ന് പറഞ്ഞ പയ്യനും നമ്മുടെ പോളൻ മല്ലു ട്രക്കർ രഞ്ജിത്ത്, കൊല്ലത്തുള്ള രഞ്ജിത്തും തമ്മിലുള്ള ഇങ്ങനെ
ആൾക്കാർ ഇവിടെ ഇറക്കി എന്ന് പറഞ്ഞിട്ട് 66 ആളുകൾ നിങ്ങൾ കൊടുക്കുന്നതിന് മുന്നേ
പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നലെ
അപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഇന്നലെ വൈകുന്നേരം പോളണ്ടിലുള്ള നമ്മുടെ ഒരു കമ്പനിക്കാരൻ വിളിച്ച് ചോദിച്ചായിരുന്നു എന്നാണ് ശരിക്കുള്ള ഒരു സംഭവം എന്ന് ചോദിച്ചാൽ. കാരണം ഞങ്ങളൊക്കെ ട്രക്കിലേക്ക് വന്ന ടൈമിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ആദ്യം നടക്കണ്ടായിരുന്നു. ഈ പറഞ്ഞ രഞ്ജിത്തായിട്ടൊരു സംഭവം നടക്കണ്ടായിരുന്നു. ഇതിനകത്ത് നിതിന്റെ ഭാഗം പറയാനോ രഞ്ജിത്തിന്റെ ഭാഗം പറയാനോ നമുക്ക് അറിയില്ല. കാരണം അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു കാര്യമാണ്, ഞാൻ ഇതുവരെ പറയാത്തൊരു സംഭവമാണ്. ഞാൻ ട്രക്കിലേക്ക് വന്നപ്പോൾ എന്നെ കൊണ്ടുവന്നത് നമുക്ക് വളരെ വേണ്ടപ്പെട്ട അറിയാവുന്നൊരു വ്യക്തി തന്നെയാണ് കൊണ്ടുവന്നത്. പുള്ളി 6 ലക്ഷം രൂപ, അതായത് 6 ലക്ഷം രൂപ നമ്മുടെ ഇത് മേടിച്ച് ഇവിടെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് റെഡിയാണെന്നും പറഞ്ഞാണ് നമ്മളെ കൊണ്ടുവന്നത്. 6 ലക്ഷം രൂപ കൊടുത്താൽ മതി, ഇവിടെ ലൈസൻസ് അടക്കം എല്ലാം സെറ്റ് ചെയ്ത് തരും, 2 മാസം താമസം കാര്യങ്ങൾ. അപ്പോൾ 2 മാസം ലൈസൻസ് എടുക്കാനുള്ള സംഭവം ഞാൻ ലാറ്റ്വിയ എന്ന് പറഞ്ഞ കൺട്രിയിലാണ്. അപ്പൊ അങ്ങനെ എല്ലാം റെഡി ആയിട്ട് വന്നു. പക്ഷെ ഇവിടെ വന്ന് എല്ലാം ഓക്കെ ആയിരുന്നു, സംഭവങ്ങളെല്ലാം ഓക്കെ ആയിരുന്നു. ഇവിടെ വന്നു ലാറ്റ്വിയയിൽ. അപ്പൊ ഞങ്ങൾ 3 പേരാണ് വന്നത്. 6 12 18 ലക്ഷം രൂപ കേട്ടോ, 18 ലക്ഷം രൂപയാണ് കൊടുത്തത്. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നു നേരെ ലൈസൻസ് സംഭവങ്ങളെല്ലാം ചെയ്യണം അങ്ങനെയുള്ള ഇതിൽ വന്ന് നേരെ ലാറ്റ്വിയയിൽ വന്ന് ഇറങ്ങി. പിറ്റത്തെ ദിവസം റൂമിൽ പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഓണർ വന്നു, ലാറ്റ്വിയയിലെ ട്രക്കിന്റെ കമ്പനിയിലെ പുള്ളി വന്നിട്ട് പറഞ്ഞു 1500 യൂറോ തന്നെ, എന്നാലും നിങ്ങളുടെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതായത് ഇവിടുത്തെ ഡോക്യുമെന്റ്സ്, ഇവിടുത്തെ നമുക്ക് കാർഡ് കാര്യങ്ങളൊക്കെ ആക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മൾ ഓൾറെഡി പൈസ കൊടുത്തേക്കണാണ് 6 ലക്ഷം രൂപ, നാട്ടിൽ 6 ലക്ഷം രൂപ കൊടുത്തേക്കണയാണ്. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ ഇവിടെ നിനക്കാണ് അയച്ചു തന്നെ എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തൊക്കെ ഉണ്ടെന്നാണ് ഞങ്ങളോട് പറഞ്ഞേക്കണേ. താമസം കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. അന്നേരമാണ് അവൻ അറിയണേ അങ്ങനെ ഒരു സംഭവം അവന് കിട്ടിയിട്ടില്ല. അതായത് താമസത്തിനുള്ള പൈസ ഞങ്ങൾ കൊടുക്കണം, ലൈസൻസിനുള്ള പൈസ ഞങ്ങൾ കൊടുക്കണം, അവിടുത്തെ ഡോക്യുമെന്റേഷനുള്ള പൈസ ഞങ്ങൾ കൊടുക്കണം. ഞങ്ങളുടെ കയ്യിൽ ആകെ ഉള്ളത് 500 യൂറോ. അപ്പൊ കമ്മീഷൻ മേടിക്കണേലല്ല നമുക്ക് പ്രശ്നം. കാരണം ഇപ്പൊ നമുക്ക് പല ആൾക്കാരും ഇവിടെ ഉണ്ടായിരുന്നു നമ്മളെ സഹായിക്കാൻ, അവർക്കൊന്നും നമ്മളെ കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പൊ അവർക്ക് കമ്മീഷൻ മേടിക്കണേ നമുക്ക് യാതൊരു വിഷയമല്ല. മാന്യമായിട്ട് പറഞ്ഞിട്ട് ദേ എനിക്ക് 5 ലക്ഷം രൂപ വേണോ അല്ലെങ്കിൽ 4 ലക്ഷം രൂപ വേണോ, ഞാൻ ഇവിടെ കൊണ്ടുവരാം, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളോട് വരുമ്പോൾ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഇവിടെ ജീവിക്കാനുള്ള സർവൈവ് ചെയ്യാനുള്ള പൈസ ആയിട്ട് നമ്മൾ വരുള്ളൂ. ഇത് നമ്മൾ തന്നെ പ്രതീക്ഷ എല്ലാ കാര്യങ്ങളും ഡീലാണ്. അപ്പൊ ഇനി ലൈസൻസിന്റെ അടക്കം എല്ലാം ഡീലാന്നുള്ള പറഞ്ഞാൽ 6 ലക്ഷം രൂപ കൊടുത്തേക്കുള്ളൂ. അപ്പൊ 3 പേരുണ്ടല്ലോ, അപ്പൊ എല്ലാം ഡീലാന്ന് വിചാരിച്ച് ഞങ്ങൾ 500 യൂറോ, കാരണം ഓൾറെഡി ബാധ്യത, അതിന്റെ മേളിൽ വരാനുള്ള ബാധ്യത, അതുകൂടാതെ നമ്മൾ ഉണ്ടാക്കി വെച്ചാണ് വേറെ കുറെ ബാധ്യത. ഇത് തന്നെ കടവും വലയും മേടിച്ചിട്ട് അവിടുന്ന് ഇവിടുന്ന് മേടിച്ച് സെറ്റ് ചെയ്ത് പൈസ ആയിട്ട് വന്നു 500 500 500, അങ്ങനെ 1500 യൂറോ. അപ്പൊ ഞങ്ങളുടെ 3 പേരിൽ 1500 യൂറോ ഉണ്ട്, അത് മതിയല്ലോ നമുക്ക് സുഖമായിട്ട് 2 മാസത്തേക്ക് എന്നുള്ള ഇതിലാണ്. കാരണം മൂന്നാമത്തെ മാസം നമ്മൾ ലൈസൻസ് ഒക്കെ എടുത്തിട്ട് പണിക്ക് കയറും, ശമ്പളം ആവണം. ഇവൻ വന്ന മൂന്നാമത്തെ ദിവസം 500 യൂറോ അവന് കൊടുക്കേണ്ടി വന്നു. 500 യൂറോ വെച്ചിട്ട് 3 പേര് 500 യൂറോ വെച്ച് 1500 യൂറോ അവന് കൊടുക്കേണ്ടി വന്നു. റൂമിന്റെ അഡ്വാൻസ് ആദ്യം, ഡോക്യുമെന്റേഷന്റെ പൈസ കൊടുത്തിട്ടില്ല, ലൈസൻസ് കാര്യങ്ങൾ ചെയ്യാനുള്ള പൈസ കൊടുത്തല്ലോ, ഒന്നും കൊടുത്തില്ല.
അപ്പൊ പാളി എന്നുള്ളത് മനസ്സിലായി. പുള്ളിയും കൊല്ലംകാരനാണ്. പുള്ളി മാൾട്ടയിലെ പഴയ ഒരാളായിരുന്നു. പുള്ളിയെ പേര് എപ്പോഴും ഞാൻ പറയില്ല, ഞാൻ തക്കാളി എന്ന് മാത്രമേ പറഞ്ഞോളൂ. തക്കാളി എന്ന് ഇരിക്കട്ടെ അല്ലെ, നല്ലൊരു പേര് തക്കാളിക്കൂട്ടൻ, കൊല്ലത്തെ തക്കാളിക്കൂട്ടൻ. അപ്പൊ ആ തക്കാളിക്കൂട്ടനാണ് നമ്മളെ ഊമ്പിച്ചത്. പക്ഷെ ഞാൻ പേര് പറയാത്തതിന്റെയോ അത് എനിക്കപ്പൊ അന്നേരം വന്ന ദേഷ്യം. അപ്പൊ ഞങ്ങള് അവന്റെ വീടടക്കം നമ്മൾ സ്കെച്ച് ഇട്ട്. അപ്പൊ ഞങ്ങളുടെ 18 ലക്ഷം രൂപ കൊണ്ട് അവൻ കൊല്ലത്ത് ഒരു വീടിന് അടിത്തറ വെച്ചായിരുന്നു. അപ്പൊ അതടക്കം നമ്മൾ സ്കെച്ച് ഇട്ട് സെറ്റ് ചെയ്യാനുള്ള പരിപാടി എല്ലാം നമുക്ക് ഈ പറഞ്ഞ കൊല്ലത്ത് നല്ല ഞങ്ങൾക്ക് പിള്ളേരുണ്ട്. അപ്പൊ അവന്മാരായിട്ട് സെറ്റ് ചെയ്യാനുള്ള പരിപാടി ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും പറഞ്ഞത്, നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലായിടത്തും പറഞ്ഞത്, ഇവിടം വരെ എത്തി കഷ്ടപ്പെട്ടു, എങ്ങനെ ലൈസൻസ് എടുക്ക്, പണിക്ക് കയറ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളത് പിന്നെ ഓക്കെ, അത് നമ്മൾ അനുസരിച്ച് എന്തെങ്കിലും ആവട്ടെ, ഇവിടം വരെ വന്നൂലോ. അവസാനം ഈ പറഞ്ഞ പോലെ രണ്ടാമത്തെ മാസമൊക്കെ അവസാനമായപ്പോ ലൈസൻസ് ഒക്കെ എടുക്കുന്ന ടൈം, ലൈസൻസിന്റെ ടെസ്റ്റിന്റെ ഒക്കെ സമയത്ത് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ഞങ്ങള് ഏത് ആപ്പിളും ജ്യൂസുമായി. അവസാനം ആപ്പിൾ മേടിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ജ്യൂസായി. എന്നിട്ട് വീണ്ടും നാട്ടിൽ നിന്ന് പൈസ മേടിച്ച് വരുത്തി ഇവിടെ കാര്യങ്ങൾ നടത്തിയ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പത്രം ഒരു ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ പോയായിരുന്നു. എന്നിട്ട് പോലും നമ്മൾ ഒരാളുടെ പേര് പറഞ്ഞൊരു സംഭവം വെച്ച് നമ്മൾ ചെയ്യാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നോട് ഒരാൾ പറഞ്ഞ ഒരു സംഭവമാണ്, നിനക്ക് പല ആൾക്കാരും ഇവിടെ ഉണ്ടായിട്ട് അവർക്കൊന്നും നിന്നെ ഇവിടെ കൊണ്ടുവരാൻ പറ്റിയില്ല, ഇവൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നു, ബാക്കി നിന്റെ കഴിവാണ്, നിനക്ക് കഴിവുണ്ടെങ്കിൽ ജീവിക്കുക, നീ നഷ്ടം വന്നു എന്നുള്ളൊരു തോന്നൽ നിനക്ക് വേണ്ട. അത് ഒരു തരത്തിൽ ചിന്തിക്കുമ്പോൾ കറക്റ്റാണ്. പക്ഷെ മറ്റൊരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര എന്നാ പറഞ്ഞേ, ഭയങ്കര ഒരു ചതി, ചതി എന്ന് പറഞ്ഞാൽ അതിചതിയാണ്. പക്ഷെ അന്ന് ഞാൻ പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളൊരു വീട്ടിലായിട്ട് ചെറിയൊരു കണക്ഷനുള്ള ആൾക്കാരൊക്കെ ആയതുകൊണ്ട് പിന്നെ മേത്തക്കേറിലും പരിപാടിയൊന്നും നമുക്കത് പോസിബിൾ ആയില്ല. ഇപ്പൊ അവൻ അയർലൻഡിലുണ്ട്, ടിപ്പർ ഓടിക്കേണ്ട, ഈ പറഞ്ഞ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ കയ്യിലുണ്ട്. ചെയ്യണമെങ്കിൽ നമുക്ക് ഇപ്പോഴും ചെയ്യാം, അന്നും ചെയ്യാം. ഇപ്പോഴും ഞാൻ അന്ന് അവന്റെ ഫോട്ടോ വെച്ചുണ്ടാക്കിയ വീഡിയോ എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഞാനത് ചെയ്തിട്ടില്ല, ചെയ്യൂല. കാരണം എന്താ പറയാ, നമ്മള് ഇന്ന് ഇനിയിപ്പൊ ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഓക്കെ, ഞാൻ അനുഭവിച്ചത് ഞാൻ അനുഭവിച്ചു, ഓക്കെ. അപ്പൊ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ കാണുന്നവര് പറയും ആ നന്ദി കേട്ടോ, അവൻ വന്ന് ഇവിടെ ഒരു വഴിയായി, ഇത് ഞാൻ വന്നത് എങ്ങനെയാന്നോ ഇവിടെ വഴിയാക്കിയത് എങ്ങനെയാന്നോ എന്റെ കഷ്ടപ്പാട് എന്താന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ, അത് വേറെ കേസ്, അല്ലെ ഞങ്ങൾക്ക് അറിയുള്ളൂ, അത് വേറെ ആർക്കും അറിയില്ല. അപ്പൊ അത് ആരും ചിന്തിക്കില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ പറയും, ആ അവൻ വന്ന വഴി പറഞ്ഞു, അവന് പൈസ ആയി കഴിഞ്ഞപ്പോ അവൻ ഇതായി. ഞാൻ എന്റെ കഷ്ടപ്പാട് കൊണ്ട് അല്ലെ ഞങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ട് ഞങ്ങൾ ഇവിടെ വന്ന് ട്രക്കിൽ വന്ന് 1.5 കൊല്ലം പണിയെടുത്ത് ലൈസൻസ് എടുത്ത് ഇവിടെ മറ്റേ ജർമ്മനിൽ വന്ന് ലൈസൻസ് സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങളിത് ബസ്സിൽ കയറി. അപ്പൊ അതുപോലെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടും ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുമാണ് നമ്മൾ ചെയ്തത്. നമുക്ക് വേറെ ഒരു സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നിട്ടില്ല. ഇതിപ്പോ ഞാൻ ആരും കുറ്റം പറയാനോ ഇതിനായിട്ട് പറഞ്ഞല്ല. ഈ വീഡിയോ ഇപ്പൊ ഇവരുടെ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ട് വന്നതിന്റെ പുറത്ത് ഞാൻ എന്റെ അനുഭവം പറഞ്ഞതാണ്. ഇപ്പൊ ഈ പറഞ്ഞ നിതിന്റെ ഈ പറഞ്ഞ അനുഭവങ്ങൾ ഭയങ്കര മോശമായിട്ടുള്ള അനുഭവങ്ങളാണ്. ഈ പറഞ്ഞ നമ്മുടെ രഞ്ജിത്തിനെ കുറിച്ച് പണ്ടും ഈ പറഞ്ഞ ഞാൻ ട്രക്കിൽ പോകുമ്പോൾ വീഡിയോ ചെയ്യുമ്പോഴും എൻ്റെ അടുത്ത് പോളിട്ട് ചെയ്യുമ്പോൾ പിള്ളേരൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ ചോദിച്ചത് നിങ്ങൾ എന്തിന് പറ്റിക്കപ്പെടാൻ നിൽക്കണു, നിങ്ങൾ എന്തിന് പറ്റിക്കപ്പെടാൻ നിൽക്കണു എന്നാണ് ഞാൻ അവരോട് ചോദിച്ചത്. അപ്പോൾ ചേട്ടൻ നിവൃത്തികേട് കൊണ്ടാണ് അങ്ങനെയാണ് സംഭവം. ഞാൻ പറഞ്ഞു ഓക്കെ, ഇനിയിപ്പോ എന്താണ് അടുത്ത വഴി?
അന്നേരം അവർ ഞങ്ങള് നേരിട്ട് സംസാരിക്കുമ്പോൾ സംസാരിക്കാൻ കൂട്ടാക്കുള്ള സംഭവമൊന്നുമില്ലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ അവരായിട്ട് സംസാരിച്ചു, അല്ലെങ്കിൽ അവരുടെ ആരെങ്കിലുമായിട്ട് സംസാരിച്ചു, ഓക്കെ. അങ്ങനെ നിങ്ങളോട് വന്നെത്തി, നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ പോലെ ചിലപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളോട് വന്നെത്തി. ഇതുവരെ കോൺടാക്ട് ഇല്ലാത്ത നിങ്ങൾ എന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്തോണ്ട് എനിക്ക് നിങ്ങളോടൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളൊരാളെ കുറിച്ച് ഒന്നും അറിയാതെ അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ അറിയാതെ നമുക്ക് എന്നാ പറയണ ഈ ചതി ചെന്ന് പെട്ടിട്ട് പിന്നെ നമ്മളിത് ആയിട്ട് കാര്യമില്ല. അത് നമ്മൾ ആദ്യമേ ഈ പറഞ്ഞ ആൾക്കാർ ഇപ്പൊ ഒത്തിരി പേര് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെയൊക്കെ വിളിച്ച് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. അതങ്ങനെ ഞാനിതിനകത്ത് രണ്ടാൾക്കാരുടെ സൈഡ് നിൽക്കൂല, രണ്ടാളുടെ സൈഡ് പറഞ്ഞില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞു, കാരണം ഇങ്ങനെ ഒരു സംഭവം കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞ. അപ്പൊ ഇത്ര സംഭവിച്ച് ഞങ്ങൾ പറ്റിക്കപ്പെട്ടു, ഞങ്ങൾ ഇതുപോലെ കഷ്ടപ്പെട്ടത് എല്ലാവർക്കും അറിയാം. എന്നിട്ട് നമ്മുടെ ഒരു അകന്ന ബന്ധു ഈ പുള്ളി വീണ്ടും മാൾട്ടയിലേക്ക് കൊണ്ടുപോയി. അവിടെ നമ്മുടെ വേറൊരു കസിൻ ഉണ്ട്, അപ്പൊ അങ്ങോട്ട് വീണ്ടും കൊണ്ടുപോയി. അപ്പൊ ഞാൻ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു, എന്നെ വിളിച്ചു ചോദിച്ചത് സംഭവം എന്ന് പറഞ്ഞു. അപ്പൊ എന്നാ വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ അടുത്ത പേപ്പർ വർക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അന്നേരം അവര് പറഞ്ഞൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും കൊണ്ടുപോകാനില്ലോ, എങ്ങനെയും അവിടെ ചെന്ന് പെടട്ടെ, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കാണട്ടെ. ഈ ചിന്താഗതിയാണ് നമ്മുടെ പല ആൾക്കാരുടെ. ഞാൻ അത് കൂടുതലായി എനിക്കൊന്നും പറയാനില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു, അവിടെ നമ്മുടെ ഒരു കസിൻ വേറെ ഉണ്ടായതുകൊണ്ട് അവന് കുഴപ്പമുണ്ടായില്ല. കാരണം ഇവിടെ വന്ന് ഇറങ്ങി അന്ന് പുള്ളി ആ ഫോൺ നമ്പർ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാണ്. ഇവന്റെ കാര്യത്തിന് വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ ഇവൻ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എടുക്കൂല. അത് പിന്നെ പുള്ളി 2-3 മാസം സംഭവം അവന് ചെലവും കാര്യങ്ങളും കൊടുത്ത് അവന്റെ റൂമിൽ നിന്ന് സംഭവങ്ങളെല്ലാം സെറ്റായി ഇപ്പൊ അവന് ജോലിക്ക് കയറി. പക്ഷേ ഈ പ്രസന്റില് അവൻ ഓക്കെയാണ്. പക്ഷെ അവൻ വന്നൊരു വഴിയുണ്ടല്ലോ. ഇപ്പൊ എന്തെങ്കിലും ഇൻ കേസ് അവൻ എന്തെങ്കിലും പറ്റിയാലും, ഇപ്പൊ ഞങ്ങളുടെ കേസ് തന്നെ, ഞങ്ങൾക്ക് എന്തെങ്കിലും ഇൻ കേസ് ഒരു സംഭവിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്തേനെ, ഇന്നത് പറയാൻ അവിടെ ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റിക്കപ്പെടാനുള്ളവർ ഇങ്ങനെ പറ്റിക്കപ്പെട്ടോണ്ടേയിരിക്കും. പൈസ മേടിക്ക് പഠിച്ചവർ അത് മേടിച്ചോണ്ടേയിരിക്കും, ചതിച്ച് പഠിച്ചവർ അത് ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്കിത് ഒരു കാരണവശാലും എനിക്ക് തോന്നുന്നു ലോകം തുടങ്ങി അന്ന് മുതൽ തീരുന്നവരുള്ള സംഭവം തന്നെയത്. അപ്പൊ എന്താവും ഇന്നിപ്പോ ഒരു രഞ്ജിത്ത്, നാളെ അടുത്ത ആള്, അല്ലെങ്കിൽ നാളത്തെ കഴിഞ്ഞ അടുത്ത ആള്. അപ്പൊ അങ്ങനെ ഒത്തിരി ആൾക്കാർ വന്നോണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഇതിനകത്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് പേഴ്സണലി അന്വേഷിക്കുക, സംഭവങ്ങൾ കണ്ടെത്തുക. അപ്പൊ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ജർമ്മനിക്കൊക്കെ ഒത്തിരി പേര് വന്ന വേക്കൻസി ഉണ്ടെന്നൊക്കെ പറഞ്ഞ നാട്ടിൽ ഫ്ലെക്സ് ഒക്കെ അടിച്ചിടക്കണ്ടെന്ന് ഞാൻ കേൾക്കണേ. ഇവിടെ ഉള്ളവർക്ക് തന്നെ പണി കിട്ടല് വലിയ പാടാ. ശ്രദ്ധിക്കണോട്ടോ, പണി കിട്ടില്ല എന്നല്ല, കിട്ടല് വലിയ പാടാ. കാരണം നമ്മൾ പറഞ്ഞ ഓരോ വാക്ക് കൊടുത്തിട്ട് ഇനി ഇതിന്റെ അടിയിലേക്ക് കമന്റും ഇതായിട്ട് വരും. അതുകൊണ്ടാണ് പിന്നെ ഒന്നോടെ പറഞ്ഞത്. പിന്നെ ഇനി അതിന്റെ പുറകെ നടക്കാൻ പറ്റില്ല. ഈ കമന്റിന് മറുപടി കൊടുക്കല്, പിന്നെ അതിന്റെ മറുപടി വരലോ, അതിന്റെ മറുപടി കൊടുക്കല്. അപ്പൊ അത് ഒന്ന് കുറെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓൺ വോയിസ് വീഡിയോ പരിപാടിയൊക്കെ ഞാനങ്ങ് നിർത്തിയത്. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ള ഒരു സംഭവം. അവൻ ചതിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവന് മാന്യമായിട്ട് അത് ചെയ്ത് തീർത്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് അതിനകത്ത് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞ പോലെ തന്നെ രഞ്ജിത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രഞ്ജിത്ത് അതിന് പോരാ ഈ പറഞ്ഞ പരിഹാരം കണ്ടെത്തണം എന്നുള്ളതാണ്. കാരണം ഒത്തിരി നാളൊരു കള്ളന് പിടിച്ചേക്കാൻ പറ്റില്ല, ഒത്തിരി നാൾ ഒരു കള്ളത്തരവും മുമ്പോട്ട് പോവുകയില്ല. അത് ഈ പറഞ്ഞ ഞാനാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും. അപ്പൊ അതിൽ കൂടുതൽ എനിക്ക് ഇതിൻ്റെ അകത്തൊന്നും പറയാനില്ല.
എന്തായാലും ഇനി പുറത്തേക്ക് പോണവരൊന്ന് അന്വേഷിച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് മാത്രം ചെയ്യുക. ഇപ്പൊ ഒത്തിരി ഫ്രീ ആയിട്ടൊക്കെ പോണ സംഭവങ്ങളൊക്കെ ഒത്തിരി കേൾക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് അറിഞ്ഞ് നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി സംഭവങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യണം, നല്ലതായിരിക്കും. എനിക്ക് ഈ ഒരു വിഷയത്തിൽ അത് മാത്രമാണ് എനിക്ക് തോന്നുള്ളൂ, പറയാൻ തോന്നുള്ളൂ. അപ്പൊ എന്താണെന്നുണ്ടെങ്കിലും നിതിന് ഒരു ഹാറ്റ്സ് ഓഫ് ഉണ്ട്. കാരണം അല്ല, നിതിന് കാരണം അവന്റെ ഭാഗത്ത് ന്യായമുണ്ട്, അവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ന്യായം വിജയിക്കും. അവൻ അതിനു വേണ്ടി ചെയ്യട്ടെ. ഈ പറഞ്ഞ രഞ്ജിത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, രഞ്ജിത്തിന് ചെയ്തതിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ രഞ്ജിത്ത് അത് മാന്യമായിട്ട് പരിഹരിച്ച് അത് പ്രശ്നം തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. കാരണം അവൻ കാരണം ഒത്തിരി പേരിവിടെ വന്നിട്ടുണ്ട്, ഒത്തിരി കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. പൈസ മേടിക്കുകയോ മേടിക്കാതിരിക്കുകയോ അതൊക്കെ അവന്റെ കാര്യങ്ങളാണ്. അതൊന്നും നമ്മൾ ഇതല്ല. നമ്മളൊരു കാര്യമായിട്ട് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം ചെയ്തു കൊടുക്കുക മാന്യമായിട്ട്. അതാണ് എനിക്ക് പറയാനുള്ള ഒരു സംഭവം. അപ്പൊ പാക്കലാം.